പാർട്ടി പ്രവർത്തകർ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കടത്തിനും സാമ്പത്തിക തട്ടിപ്പിനും മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം മറുപടി പറയണമെന്ന് KT Jaleel MLA ആവശ്യപ്പെട്ടു. malappuram പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ജലീൽ. സ്വന്തം വീട്ടിൽ ഒരു ലഹരിക്കടത്തുകാരനുണ്ടെന്ന് നേരത്തെ അറിഞ്ഞിട്ടും പോലീസിനും എക്സൈസിനും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ PK Firoz തയ്യാറായില്ലെന്നും സഹോദരൻ മയക്കുമരുന്നുകാരനാണെന്നറിഞ്ഞിട്ടും മറച്ചുവെച്ചുവെന്നും ഒരു വരുമാനവുമില്ലാത്ത PK ഫിറോസിന് കുന്നമംഗലത്ത് ഹൈവേക്ക് സമീപം കോടികൾ വിലമതിക്കുന്ന സ്ഥലത്ത് 1 കോടി രൂപയുടെ വീടുണ്ടാക്കാൻ പണം എങ്ങനെ ലഭിച്ചു എന്ന് മുസ്ലിം ലീഗ് അന്വേഷിച്ചിരുന്നോ എന്നും ജലീൽ ചോദിച്ചു. സഹോദരന്റെ ലഹരിക്കച്ചവടവുമായി ഫിറോസിന് ബന്ധമുണ്ടെന്ന് സംശയിച്ചാൽ എങ്ങനെ കുറ്റം പറയും? ഫിറോസിന്റെ സഹോദരൻ PK Bujair നിഗൂഢമായ ജീവിതം നയിക്കുന്നയാളാണെന്നും ബാംഗ്ലൂരുവിലും കാശ്മീരിലും ഇടയ്ക്കിടെ പോകുന്നുണ്ടെന്നും ബൈക്കിൽ ഭാര്യയെയും 3 വയസ്സുള്ള മകനെയും ഇരുത്തി കാശ്മീരിൽ പോയതായി പറയുന്നുണ്ടെന്നും കുടുംബത്തെയും ലഹരിക്കടത്തിന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും ജലീൽ ആവശ്യപ്പെട്ടു.
അപ്പൊ മുസ്ലിം ലീഗിൽ ഒരാള് അംഗമാകുന്നത് തന്റെ മതപരമായിട്ടുള്ള ഒരു ബാധ്യത എന്നുള്ള നിലയിൽ കൂടിയാണെന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ ലീഗ് എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരും പറയുന്നത്, ലീഗിൽ നിന്ന് പോയാൽ ദീനിൽ നിന്ന് പോയി എന്ന്, ലീഗിൽ നിന്ന് പോയാൽ മതത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് തന്നെ പോയി എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ വേറെ ഇല്ല. ലീഗ് മാത്രമാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കളും മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെക്കാളും നേതാക്കളെക്കാളും ഉത്തരവാദപ്പെട്ടവരാണ്, സൂക്ഷ്മത പുലർത്തേണ്ടവരാണ്. കാരണം അവർ ചെയ്യുന്ന ചെയ്തികൾ ആ പാർട്ടിയെ മാത്രമല്ല, ആ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന മതത്തെയും പ്രതികൂലമായി ബാധിക്കും.
മുസ്ലിം ലീഗ് ഒരു സാധാരണ രാഷ്ട്രീയ പാർട്ടിയല്ലെന്നാണ് അവർ തന്നെ അവകാശപ്പെടുന്നത്. 100-ലധികം മഹല്ലുകളുടെ ഖാളിയാണ് പാർട്ടി പ്രസിഡന്റ്. ലീഗിൽ നിന്ന് പോയാൽ ദീനിൽ നിന്ന് പോയി എന്നാണ് അവരുടെ നിലപാട്. ഈ സാഹചര്യത്തിൽ മതപരമായ കൂടുതൽ ഉത്തരവാദിത്തവും സൂക്ഷ്മതയും കാണിക്കേണ്ടവർ ലഹരിക്കടത്തിലും സാമ്പത്തിക തട്ടിപ്പിലും പെടുന്നതിന് ലീഗ് നേതൃത്വം മറുപടി പറയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മംഗളൂരുവിൽ 123 കിലോ കഞ്ചാവുമായി പിടിക്കപ്പെട്ടത് ലീഗിന്റെ ഉദുമ മണ്ഡലം നേതാവാണ്. malappuram ത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം 25 കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. യൂത്ത് ലീഗ് നടത്തിയ ധോത്തി ചലഞ്ചിൽ 150 രൂപയുടെ തുണി നൽകിയാണ് കോടിക്കണക്കിന് രൂപ വെട്ടിച്ചത്. കത്തു ഉന്നോവ ഫണ്ട് വെട്ടിപ്പും പുറത്തുവന്നു. സ്വന്തം പത്രത്തെ പോലും തട്ടിപ്പിനുപയോഗിച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് തുടങ്ങിവെച്ച സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്തെന്ന് വ്യക്തമാക്കണമെന്നും malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവും വൈസ് പ്രസിഡന്റും സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളാണ്. വയനാട് പുനരധിവാസത്തിന്റെ പേരിൽ 40 കോടി രൂപയോളം പിരിച്ചിട്ടും ഒരു വീട് പോലും പൂർത്തിയാക്കാൻ ലീഗിന് കഴിഞ്ഞിട്ടില്ലെന്നും ലീഗിൽ ചേർന്നാൽ എന്തു വെട്ടിപ്പും നടത്താമെന്ന അവസ്ഥയാണെന്നും ജലീൽ ആരോപിച്ചു. എല്ലാവരെയും ഉപദേശിക്കുന്ന മതസംഘടനകൾ എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങളിൽ മുസ്ലിം ലീഗിനെ ഉപദേശിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.